നമസ്കാരം, ഞാൻ നിങ്ങളുടെ വരുൺ ഗോപി. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഒരുപാട് കെട്ടുകൾ പഠിച്ചതാണ്. നമ്മൾ മുമ്പ് ആറ് പ്ലാസ്റ്റിക് ബോട്ടിൽ ഉപയോഗിച്ചിട്ട് നമ്മളൊരു ലൈഫ് ജാക്കറ്റ് കെട്ടിയിട്ട് നമ്മൾ വെള്ളത്തിൽ ഉപയോഗിച്ച വീഡിയോ കണ്ടതാണ്. അതുപോലെ കന്നാസ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഡെറിക്കെയിൻ എന്ന് പറയുന്ന ഒരു ഫ്ലോട്ടിംഗ് എയ്ഡ് ഉണ്ടാക്കിയിട്ടും നമ്മൾ വെള്ളത്തിൽ ഉപയോഗിച്ച ഒരു വീഡിയോ നിങ്ങൾ കണ്ടതാണ്. ഇന്ന് നമുക്ക് വീട്ടിലുള്ള രണ്ട് കലം അഥവാ ചെമ്പ് എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഫ്ലോട്ടിംഗ് എയ്ഡ് അഥവാ നീന്തൽ പരിശീലിപ്പിക്കാനോ അല്ലെങ്കിൽ നമുക്ക് നീന്തൽ അറിയാത്തവർക്ക് വെള്ളത്തിലിറങ്ങാനോ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ഫ്ലോട്ടിംഗ് എയ്ഡ് ഉണ്ടാക്കുന്നു. ഇതിൻ്റെ പേര് pot water wing എന്നാണ്. ഇവിടെ നമ്മൾ കെട്ടുന്ന പ്രധാന കെട്ട് എന്ന് പറയുന്നത് നമ്മുടെ ക്ലോ ഹിച്ച് തന്നെയാണ്. ക്ലോ ഹിച്ചിൻ്റെ വീഡിയോ ഒരുപാട് സ്ഥലത്ത് ഉരുണ്ട സാധനങ്ങളൊക്കെ കെട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് സ്ഥലത്ത് ഇതേ വീഡിയോ ഇതേ ചാനൽ ചെയ്തതാണ്. ക്ലോ ഹിച്ചാണ് നമ്മൾ ചൂല് കെട്ടാൻ ഉപയോഗിച്ചത്, ക്ലോ ഹിച്ചാണ് നമ്മൾ വിറക് കെട്ടാൻ ഉപയോഗിച്ചത്, ചാക്ക് കെട്ടാനൊക്കെ ഉപയോഗിച്ചത് ക്ലോ ഹിച്ചാണ്. ആ ഒരു ക്ലോ ഹിച്ചാണ് ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഏതായാലും നമുക്ക് ആ ഒരു pot water wing ചെയ്യുന്നത് കാണാം. ശേഷം നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. pot water wing കാണാം. വീഡിയോയിലേക്ക് നമുക്കിന്ന് ഇംപ്രവൈസ്ഡ് ഫ്ലോട്ടിംഗ് എയ്ഡായ pot water wing കെട്ടാം. ആദ്യം ഇതുപോലെ രണ്ട് കുടങ്ങൾ എടുക്കുക. അത് പ്ലാസ്റ്റിക് തന്നെ വേണമെന്നില്ല, സ്റ്റീലായാലും അലുമിനിയം ആയാലും അല്ലെങ്കിൽ വീട്ടിലുള്ള ഏത് പാത്രമായാലും ആദ്യം ഇതുപോലെ രണ്ടെണ്ണം എടുത്ത് വെക്കുക. ശേഷം നമുക്ക് വീട്ടിൽ കിട്ടാവുന്ന ഏതെങ്കിലും ഒരു വേസ്റ്റ് പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് ഇതുപോലെ ആ ഒരു വാഭാഗം മൂടിയതിന് ശേഷം അവിടെ നമ്മളൊരു കെട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ നമ്മൾ പ്രധാനമായും കെട്ടുന്ന കെട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ക്ലോ ഹിച്ച് എന്ന് പറയുന്നൊരു കെട്ടാണ്. ക്ലോ ഹിച്ച് എന്ന് പറയുന്ന കെട്ടാണ് ഇവിടെ കെട്ടുന്നത്. അതായത് ഉരുണ്ട പ്രതലത്തിലൊക്കെ വളരെ ടൈറ്റായിട്ട് വലിച്ച് കെട്ടി ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു സാധനം, ഒരു കെട്ടാണ് ക്ലോ ഹിച്ച് എന്ന് പറയുന്നത്. ഇപ്പം ഞാനിവിടെ ഒരു ക്ലോ ഹിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്കിപ്പോൾ ഇപ്പോൾ കെട്ടുന്ന മനസ്സിലായിട്ടുണ്ടാവില്ല. കെട്ട് ഞാൻ മനസ്സിലാകുന്ന രീതിയിൽ ഇതേ വീഡിയോയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ശേഷം നമ്മളൊരു ഒരു സ്റ്റോപ്പർ not, ആ ഒരു ക്ലോ ഹിച്ച് അഴിയാതിരിക്കാൻ ഒരു സ്റ്റോപ്പർ not കൂടെ കെട്ടി കൊടുക്കുക. ശേഷം നമ്മളൊരു തുണി കൂടെ അതിന് മുകളിൽ വെച്ചതിന് ശേഷം നമ്മൾ അതേ ക്ലോ ഹിച്ച് തന്നെ അതിന് മുകളിൽ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു സ്റ്റോപ്പർ not കൂടെ അതിന് മുകളിൽ ഇട്ട് കൊടുക്കുക. കാരണം നമ്മളിത് വെള്ളത്തിൽ ഉപയോഗിക്കുന്നതാണ്. പ്ലാസ്റ്റിക് മാത്രം ഉപയോഗിച്ച് കഴിഞ്ഞാൽ വല്ല കമ്പോ എന്തെങ്കിലും കുത്തി കൊണ്ടിട്ട് അത് കയറി പോകാതിരിക്കാനാണ് തുണി വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് തുണിയും നമ്മൾ ഇതുപോലെ കെട്ടി ഉറപ്പിച്ചതിന് ശേഷം നമ്മൾ ഒന്നുകൂടി അതിന് മുകളിൽ ഒരു ഒരു തവണ കൂടി ഒരു പ്ലാസ്റ്റിക് കവർ കൂടെ വെച്ചതിന് ശേഷം, പ്ലാസ്റ്റിക്കിനൊക്കെ നമുക്ക് വലിയ ക്ഷാമമൊന്നുമില്ല, വീട്ടിലൊക്കെ ഇഷ്ടം പോലെ പ്ലാസ്റ്റിക് കിട്ടും. അപ്പോൾ പ്ലാസ്റ്റിക് ഇതുപോലെ വെച്ചതിന് ശേഷം എന്ത് ചെയ്യുക, നമുക്ക് അതും നേരത്തെ കെട്ടി അതേപോലെ നമ്മൾ ആ ഒരു ക്ലോഹിച്ചിട്ടതിന് ശേഷം നമ്മളവിടെ ഒരു സ്റ്റോപ്പർ not കൂടി ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഒന്നാമത്തെ ബോട്ടിലായി. ഇപ്പോൾ കെട്ട് മനസ്സിലാത്തവർക്ക് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ക്ലോഹിച്ചിടേണ്ടത്. ഒന്നെങ്കിൽ നമുക്ക് ഇതുപോലെ എടുത്തിട്ട് ക്ലോഹിച്ച് ഇതുപോലെ ഇതുപോലെ റോപ്പ് എടുത്തിട്ട് വീണ്ടും ഇതുപോലെ ആക്കിയിട്ട് ഇതാ രണ്ട് ലൂപ്പ് കണക്കിയാക്കിയിട്ട് അത് രണ്ടാമതെടുത്ത് അതിന് മുകളിൽ വെച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ എടുത്തിട്ട് അങ്ങനെ ഇടാം. ഇതാ ഇതാണ് ക്ലോഹിച്ച്. ഒന്നെങ്കിൽ നമുക്ക് ഇതുപോലെ ആ ഒരു നേരത്തെ കണ്ട ആ ഒരു പാത്രത്തിൽ ഇതുപോലെ ഇടാം.
അല്ലാത്ത പക്ഷം നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ ഇടാൻ പറ്റും. നമ്മൾ ആദ്യം ഇതുപോലെ ചുറ്റിയതിന് ശേഷം എന്ത് ചെയ്യുന്നു, നമ്മൾ ആ കെട്ടിലൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കെട്ടിയത്. ഇതുപോലെ എടുത്തതിന് ശേഷം ദാ ഇതിൻ്റെ അകത്തൂടെ, ഇതിനെ കത്രിക കെട്ട് എന്നൊക്കെ ചില നാട്ടിൽ പറയും. ഇതാ വലിച്ച് ടൈറ്റാക്കി കഴിഞ്ഞാൽ ഈ കെട്ട് ടൈറ്റാവും. നിങ്ങളുടെ നാട്ടിൽ ഇതിൻ്റെ കെട്ടിൻ്റെ പേരെന്താണെന്ന് താഴെ കമൻറ്റ് രൂപത്തിൽ പറയുക. ഏതായാലും നോക്കാം. ഇനി നമുക്ക് രണ്ടാമത്തെ ബോട്ടിലും അതേപോലെ ചെയ്യുക. ആദ്യം ഒരു പ്ലാസ്റ്റിക് കവർ ഇട്ടിട്ട് അതിന് മുകളിൽ ഒരു ക്ലൂ ഹിച്ചിടുക, പിന്നെ ഒരു സ്റ്റോപ്പർ not ഇടുക, കൂടാതെ അതിന് മുകളിലൊരു തുണി വെക്കുക, അതും ചെയ്യുക. പിന്നീട് ഒരു പ്ലാസ്റ്റിക് വീണ്ടും വെച്ചതിന് ശേഷം ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കിട്ടും. ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഒരു കുറച്ച് നീളമുള്ള റോപ്പ് എടുക്കുക. അതിൽ നമ്മൾ ആദ്യം ഒരു ക്ലൂ ഹിച്ച് തയ്യാറാക്കിയിട്ട് ഇതുപോലെ ഇട്ടിട്ട് അത് വലിച്ച് ടൈറ്റാക്കുക. ഇവിടെ നമ്മളൊരു വണ്ണമില്ലാത്ത റോപ്പ് എടുത്തതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, രണ്ട് മടക്കായിട്ടാണ് റോപ്പ് എടുത്തിരിക്കുന്നത്. ശേഷം നമ്മൾ എന്ത് ചെയ്യുക, അവിടെ ഒരു ക്ലോ ഹിച്ചിട്ട് അത് ടൈറ്റാക്കിയതിന് ശേഷം വലിച്ച് ടൈറ്റാക്കുക. കാരണം ഇത് വെള്ളത്തിലൊക്കെ ഉപയോഗിക്കേണ്ടതാണ്, അഴിഞ്ഞു പോകാൻ പാടില്ല, റിസ്ക് എടുക്കാൻ പാടില്ല. വലിച്ച് ടൈറ്റാക്കിയതിന് ശേഷം ആ ഒരു ക്ലോ ഹിച്ചിന് ഒരു ബലം കിട്ടുന്ന രീതിയിൽ നല്ല വലിച്ച് നല്ല ടൈറ്റാക്കുക. വലിച്ച് നല്ല ടൈറ്റാക്കിയതിന് ശേഷം ആ ഒരു ആ ഒരു ക്ലോ ഹിച്ചിന് ബലം കിട്ടുന്ന രീതിയിൽ നമ്മൾ ഇതാ ഒരു നോട്ട് കൂടെ, ഒരു കെട്ട് കൂടി, ഒരു സാധാരണ കെട്ട്, നിങ്ങൾക്കറിയാവുന്ന സിമ്പിളായിട്ടുള്ള ഒരു കെട്ട്, അതിൻ്റെ മുകളിൽ നമ്മൾ കെട്ടിക്കൊടുക്കുക. ഇത് കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കെട്ടിന് ഒന്നുകൂടി ഒരു ബലമായി. ശേഷം നോക്കാം. ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇപ്പോൾ നമുക്ക് കുറച്ച് നീളമുള്ള റോപ്പ് തന്നെ എടുക്കണം. കാരണം നമ്മൾ ഒരാളുടെ ചെസ്റ്റിൻ്റെ അളവിനുള്ള കെട്ടുന്ന രീതിയിലാണ് കെട്ടുക. അതുകൊണ്ട് തന്നെ കുറച്ച് നീളമുള്ള റോപ്പ് എടുക്കുക. ശേഷം നമുക്ക് എന്ത് ചെയ്യുക, ഈ എല്ലാ റോപ്പും കൂടെ ഒന്ന് മാരി ചെയ്യുക. ഇതുപോലെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ എന്ത് ചെയ്യുക, മാരി ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇതുപോലെ റോപ്പ് ചുറ്റുന്നതിനെയാണ് മാരി ചെയ്യുക എന്ന് പറയുക. ഇതുപോലെ നമ്മൾ റോപ്പ് തമ്മിൽ ചുറ്റി ചുറ്റി കൊണ്ടുവന്ന് കറക്റ്റായിട്ടുള്ള അളവെടുക്കുക. കാരണം ആരാണോ ഇത് വെള്ളത്തിൽ ഉപയോഗിക്കുന്നത് അയാളുടെ ചെസ്റ്റിൻ്റെ ഭാഗത്താണ് ഇതിടുക. അപ്പോൾ അയാളുടെ ചെസ്റ്റിൻ്റെ ഒരു അളവിനനുസരിച്ച് എടുക്കുക. കാരണം ഇതൊരു വെള്ളത്തിന് നമ്മൾ പൊങ്ങി നീന്താൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്ന ഉപകരണമാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ കറക്റ്റ് അയാളുടെ അളവ് എടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, അവിടെ ഒരു കെട്ടിട്ടിട്ട് ആ ഒരു മാരി ചെയ്തത് ലൂസാകാതിരിക്കാൻ അവിടെ ഒരു കെട്ട് കൊടുക്കുക. ഇങ്ങനെ ഒരു കെട്ട് കൊടുക്കുക. ഈ കെട്ട് കൊടുക്കുന്നത് ഇത് മാരി ചെയ്ത് ലൂസാകാതിരിക്കാൻ വേണ്ടി മാത്രമല്ല, ഇനി ഇത് വെച്ചിട്ട് നമ്മൾ അടുത്ത ബോട്ടിനൊരു ക്ലോ ഹിച്ചിടുന്നുണ്ട്, അതിനും കൂടി അതിനും കൂടി ആണ് നമ്മൾ അവിടെ ഒരു കെട്ട് കൊടുത്തത്. ആ കെട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അടുത്ത ബോട്ടിലെടുത്തിട്ട് സെയിം പ്രവൃത്തി, നമ്മൾ നേരത്തെ ചെയ്ത അതേ പ്രവൃത്തി, ഇത് അതേ ഇതാ ഈ റോപ്പ് എടുത്തിട്ട് അവിടെ ഒരു ക്ലോ ഹിച്ചിടുക. പിന്നെ നമ്മളൊരു സ്റ്റോപ്പർ not ഇട്ടിട്ട് ആ ഒരു കെട്ട് അവസാനിപ്പിക്കുക. ഇത് പലരും പറയും, ഈ വീഡിയോ കാണുമ്പോൾ പലരും പറയും ഇതൊന്നും ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മളൊക്കെ ഇഷ്ടം പോലെ വെള്ളത്തിലൊക്കെ പല ബോട്ടിലൊക്കെ ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ പല പൊന്തും പല വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് നീന്തുന്നതാണെന്നൊക്കെ പറയും. പക്ഷേ ഇവിടെ നമ്മൾ സ്റ്റാൻഡേർഡായിട്ടുള്ള കെട്ടുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റാൻഡേർഡായിട്ടുള്ള ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡായിട്ടുള്ള രീതിയാണ് നമ്മളിവിടെ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് സേഫാണ്. നമ്മൾ ഈ സേഫ്റ്റിക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. നമ്മൾ അനാവശ്യമായിട്ട് നമ്മൾക്ക് തോന്നുന്ന രീതിയിൽ കെട്ടുന്നതിനേക്കാൾ നല്ലത് ഈ രീതിയിൽ കെട്ടുന്നതാണ്. നമ്മൾ ഇതേപോലെ എടുത്തതിന് ശേഷം നല്ല ടൈറ്റാക്കുക, വലിച്ച് ടൈറ്റാക്കി നല്ല വൃത്തിയിൽ ടൈറ്റാക്കിയതിന് ശേഷം നല്ല ടൈറ്റാക്കിയതിന് ശേഷം, വലിച്ച് ടൈറ്റാക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, അവിടെ നമ്മൾ ഇത് വെള്ളത്തിൽ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഈ സേഫ്റ്റിക്ക് ഭയങ്കര പ്രാധാന്യം കൊടുക്കുക. വലിച്ച് ടൈറ്റാക്കിയതിന് ശേഷം ഒന്നുകൂടെ നല്ല ടൈറ്റാക്കിയിട്ടുണ്ട്, നല്ല ടൈറ്റായിട്ടുണ്ട്. ശേഷം എന്ത് ചെയ്യുക, നമുക്കത് അവിടെ ഒരു കെട്ട് ഇട്ടിട്ട് അവിടെ ഒരു സ്റ്റോപ്പർ not ഇട്ടിട്ട് അവിടെ ഒരു സ്റ്റോപ്പർ ഒന്നുകൂടെ അതിൻ്റെ ഒരു ഒരു കെട്ടുകൂടെ അതിൽ അതിന് മുകളിൽ നേരത്തെ ചെയ്ത അതേ പ്രൊസീജിയറിനെ ഒരു കെട്ടും കൂടെ കൊടുത്ത് അത് വലിച്ച് അത് ടൈറ്റാക്കിയതിന് ശേഷം എന്ത് ചെയ്യാം, ഇനി ബാക്കി വരുന്ന റോപ്പുണ്ട്, ആ ബാക്കി വരുന്ന റോപ്പും കൂടെ എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു കെട്ട് കൊടുക്കുക. നമ്മൾ സേഫ്റ്റിക്ക് പ്രാധാന്യം കൊടുക്കുന്നതുകൊണ്ടാണ് ഇത്രയും കെട്ടുകൾ ഇടുന്നത്. ശരിക്കും നേരത്തെ അത്ര കെട്ട് മതിയാവും. ഇനി ഇത് ഇത് കെട്ടിയതിന് ശേഷം ബാക്കി വരുന്ന റോപ്പ് എന്ത് ചെയ്യാം, ഒന്നെങ്കിൽ നമുക്ക് മുറിച്ച് കളയാം. ബാക്കി വരുന്ന റോപ്പ് മുറിച്ച് കളയുന്നതാണ് നല്ലത്. കാരണം അല്ലാത്ത പക്ഷേ ഇത് വെള്ളത്തിലൊക്കെ നീന്തുന്ന സമയത്ത് അവിടെ ഇവിടെയൊക്കെ കുടുങ്ങാൻ സാധ്യതയുണ്ട്. ശേഷം നമ്മൾ ഇനി നമുക്കിതാ ഇത് നമുക്ക് ഇനി വെള്ളത്തിൽ ഉപയോഗിക്കാൻ നമുക്ക് ഈസിയായിട്ട് ഉപയോഗിക്കാം. ഇനിയിപ്പോൾ ഒരു വെള്ളപ്പൊക്കമൊക്കെ വരുന്ന സമയത്താണെങ്കിൽ പലപ്പോഴും കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിലൊക്കെ നമ്മൾ കണ്ടതാണ്, പലപ്പോഴും നമുക്ക് രക്ഷപ്പെടുത്താനുള്ള മാർഗങ്ങളൊക്കെ വളരെ കുറവാണെങ്കിൽ നമുക്ക് വീട്ടിലുള്ള പാത്രങ്ങളൊക്കെ എടുത്തിട്ട് ഇതുപോലെ നമുക്ക് ആക്കിയിട്ട് കൊണ്ടുപോകാൻ പറ്റും. നമ്മൾ ഇതിൽ തന്നെ പ്ലാസ്റ്റിക് ബോട്ടിൽ ഉപയോഗിച്ചിട്ട് ചെറിയ തോതിലുള്ള ബോട്ടുകൾ ഉണ്ടാക്കുന്നതും അതുപോലെ വലിയ കന്നാസ് ഉപയോഗിച്ചിട്ട് ബോട്ടുകളൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ കാണുക. ഇത് ഇതിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ സുഖസുന്ദരമായിട്ട് ഇതെടുത്തിട്ട് ഇതിട്ടിട്ട് നീന്താൻ പറ്റും. നീന്താൻ പഠിക്കുന്നവർക്കും നീന്താൻ പഠിപ്പിക്കുന്നവർക്കൊക്കെ നല്ലൊരു ഉപകാരപ്പെടുന്നൊരു സാധനമാണ്. ഇത് എത്ര കാലം നിൽക്കും, കുഴപ്പമൊന്നുമില്ല. കുറേ കാലം ഇതിനകത്ത് വെള്ളം കയറത്തില്ല. ഇത് കുറച്ച് കാലം കുറച്ച് കാലത്തോളം നമുക്ക് ഉപയോഗിക്കാനും പറ്റും. ഇത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ വെള്ളപ്പൊക്ക സമയത്തൊക്കെ ആൾക്കാരെ രക്ഷപ്പെടുത്താൻ വേണമെങ്കിൽ പോലും നമുക്കിത് ഉപയോഗിക്കാം. ഏതായാലും ഇതിൻ്റെ ഉപയോഗം നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക.
ഓക്കെ, ഇപ്പോൾ നമ്മുടെ വീട്ടിലുള്ള രണ്ട് കുടങ്ങളും അതുപോലെ വീട്ടിലുള്ള റോപ്പ് ഉപയോഗിച്ചിട്ട് ഇത്തരത്തിൽ വളരെ നല്ല രീതിയിലുള്ള വളരെ സേഫായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫ്ലോട്ടിംഗ് എയ്ഡ് ഉണ്ടാക്കാൻ നിങ്ങൾ പഠിച്ചു. വളരെ സിമ്പിളാണ്, വളരെ എഫക്റ്റീവാണ്. മാത്രമല്ല അത് ഉണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ല. കാരണം വീട്ടിലുള്ള രണ്ട് ചെമ്പെടുക്കുക, അതുപോലെ കുറച്ച് പ്ലാസ്റ്റിക് എടുക്കുക, കുറച്ച് തുണി കഷ്ണങ്ങൾ എടുക്കുക, മാത്രമല്ല മാത്രമല്ല ഒരു റോപ്പും എടുക്കുക, ഇത് വലിച്ച് കെട്ടുക. അഥവാ നിങ്ങളിത് ചെയ്യുന്നുണ്ടെങ്കിൽ സേഫായിട്ട് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവേത് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്ക്. കൂടാതെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ താഴെ കമൻറ്റ് രൂപത്തിൽ പറഞ്ഞേക്ക്. വീഡിയോ കണ്ടതിന് നന്ദി. Thank you, thank you very much. Have a nice day.